പൊതുവിൽ ഇസ്ലാമിൽ ഒരുപാട് നിയമങ്ങൾ ഉള്ളതായിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ ISLAM അനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമില്ലേ എന്നുള്ളതാണ്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ചോദ്യമുള്ളത്. മനുഷ്യൻ ഇവിടെ ജീവിക്കുന്നു. നമ്മൾ അപരിചിതമായ ഒരു ദേശത്ത് എത്തിപ്പെട്ടാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് പോകേണ്ട ദിക്കിലേക്കുള്ള വഴി അന്വേഷിക്കും. ഇതുപോലെ അമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഒരു നാൾ ഈ ഭൂമിയിൽ എത്തിപ്പെട്ട നാം നമുക്ക് പോകേണ്ട വഴിയേത് എന്ന് അന്വേഷിക്കുന്നവരാണ്. ഇൻസാൻ എന്ന് പറഞ്ഞ അറബി പദത്തിൻ്റെ അർത്ഥം മറവിയുള്ളവൻ എന്നാണ്. മനുഷ്യൻ മറന്നുപോയിട്ടുണ്ട് ചില കാര്യങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി വന്ന ആളിനെയാണ് നമ്മൾ ഋഷിമാർ എന്നും പ്രവാചകന്മാർ എന്നും പറഞ്ഞത്. അവർ വന്നിട്ട് നമ്മളോട് പറഞ്ഞത്, ഇവിടെ നടക്കുന്നത് എന്താണ്? കഥകളിയാണോ, കുച്ചിപ്പുടിയാണോ, മോഹിനിയാട്ടമാണോ, ഭരതനാട്യമാണോ? എന്താണ് ഈ ജീവിതത്തിൽ നടക്കുന്നത്? എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം മുന്തിരിച്ചാറു പോൽ ഉള്ളൊരു ജീവിതം, എന്നും അതിൻ്റെ ലഹരിയിൽ ആനന്ദ തുന്തിലമെൻ മനം മൂളിപ്പറക്കണം എന്ന് ചങ്ങമ്പുഴ പാടി. അഥവാ സുഖാസ്വാദന കേന്ദ്രമാണ് ഈ ഭൂമി എന്നാണ് ആ പറഞ്ഞത്. ജീവിതം ഒരു നാടകശാലയാണ് എന്ന് ഷേക്സ്പിയർ പറയുന്നുണ്ട്. പക്ഷേ അടുത്ത നിമിഷത്തിൽ എൻ്റെ റോൾ എന്താണെന്ന് എനിക്കറിയില്ല എന്നിരിക്കെ ഞാൻ എങ്ങനെയാണ് നടനായിട്ട് ആടുന്നത്? അപ്പോൾ പ്രവാചകന്മാരും ഋഷിവര്യന്മാരും വന്നിട്ട് പറഞ്ഞത് ഇവിടെ നിങ്ങൾ ഒരു പരീക്ഷാ ഹാളിലാണ് എന്നാണ്. ഫസ്റ്റ് ബെല്ലും ലാസ്റ്റ് ബെല്ലുമുള്ള പരീക്ഷാ ഹാളിലാണ് നമ്മൾ. ജനനം എന്നത് ഫസ്റ്റ് ബെല്ലും മരണം എന്നത് ലാസ്റ്റ് ബെല്ലുമാണ്. അതിൻ്റെ ഇടയിലുള്ള പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. ഒരുപാട് നിയമങ്ങളുണ്ട്, പരീക്ഷയ്ക്ക് നിയമങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് നിയമം പാലിച്ചാൽ മാത്രമാണ് അവൻ പരീക്ഷയിൽ വിജയിക്കുന്നത്. പരീക്ഷയുടെ ഒരുപാട് നിയമങ്ങൾ നമുക്കറിയാം. അപ്പോൾ ഈ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള നമ്മളുടെ ആൻസർ ഷീറ്റാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. ഈ പരീക്ഷയുടെ ഒരു പ്രത്യേകത, കുഞ്ഞുങ്ങൾക്ക്, ബുദ്ധിഭ്രംശമുള്ളവർക്ക്, ഭ്രാന്തുള്ളവർക്ക് ഈ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ പതിനഞ്ച് വയസ്സ് അല്ലെങ്കിൽ ബുദ്ധി, ചിന്ത, വിവേകം പ്രായപൂർത്തിയായ മനുഷ്യർക്കാണ് ഈ പരീക്ഷയുള്ളത്. ഈ പരീക്ഷയുടെ അവസാനം ലാസ്റ്റ് ബെല്ലാണെങ്കിലും അതിനു മുമ്പ് ഒരു വാണിംഗ് ബെല്ലുണ്ട്. ആ വാണിംഗ് ബെല്ല് മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന സമയമാണെന്നാണ് പറയുക. പരീക്ഷയ്ക്ക് പേപ്പർ തുന്നിക്കെട്ടാൻ തന്ന സമയത്തിന് ശേഷവും കുറച്ച് സമയമുണ്ട്. പക്ഷേ അപ്പോൾ പരീക്ഷ എഴുതുവാൻ തുടങ്ങിയവൻ വിജയിക്കുകയില്ല.
അപ്പൊ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പരീക്ഷയെ പോലെ ഉപമിക്കാവുന്ന ഒന്നാണ് നമ്മുടെ ജീവിതം. അല്ല, നമ്മുടെ ജീവിതത്തിൽ നിന്നാണ് പരീക്ഷകൾ ഉടലെടുത്തത് എന്നും പറയാം. അതുകൊണ്ട് ഒരുപാട് ആളുകളുള്ളപ്പോൾ അതിൽ നിന്ന് കുറച്ചാളുകളെ വേർതിരിച്ചെടുക്കണം. അതാണ് പരീക്ഷ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ വേദഗ്രന്ഥം പറയുന്നത് ലിനബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ദൈവത്തിന് ഹിതകരമായ ഉത്കൃഷ്ടമായ കർമ്മം ചെയ്യുന്നത് എന്ന് പരിശോധിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ജീവിതവും മരണവും നൽകിക്കൊണ്ട് നിങ്ങളെ നാം പരീക്ഷണത്തിന് അയച്ചിട്ടുള്ളത് എന്നാണ് വേദഗ്രന്ഥം പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ദൈവത്തിന് ഹിതകരമായ പ്രവർത്തനങ്ങൾ ആർ ചെയ്യുന്നു ആർ ചെയ്യുന്നില്ല എന്നുള്ള പരീക്ഷയിലാണ് നമ്മൾ. അതുകൊണ്ട് ആ പരീക്ഷയുടെ റിസൾട്ട് ഈ ഭൂമിയിൽ പ്രകടമല്ല. ആ പരീക്ഷയുടെ റിസൾട്ട് പിന്നെ ഈ പരീക്ഷ കഴിഞ്ഞതിന് ശേഷമാണ് പ്രകടമാവുക. മരണം എന്ന് പറയുന്ന ഈ ലാസ്റ്റ് ബെല്ലിന് ശേഷം പ്രകടമാകുന്ന ആ റിസൾട്ടിനെ സംബന്ധിച്ചാണ് നേരത്തെ ജി കെ ഇവിടെ പറഞ്ഞു, മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ ഇഹലോകവാസം വെടിഞ്ഞു എന്നാണ് പറയുക. അതിൻ്റെ അർത്ഥം പരലോകവാസം തുടങ്ങി എന്നാണ്. അതുകൊണ്ട് റിസൾട്ട് പരലോകത്താണ്. അതുകൊണ്ട് ഇവിടെ ചില നിയമങ്ങൾ ബാധകമാണ്. ആ നിയമങ്ങൾ നമ്മുടെ യജമാനൻ നൽകുന്നതാകുന്നതുകൊണ്ട്, നമ്മൾ അടിമയാകുന്നതുകൊണ്ട് അതാണ് നമ്മളുടെ സ്വാതന്ത്ര്യം. യജമാനൻ നൽകുന്ന ആ നിയമങ്ങൾ പാലിക്കുവാൻ ഞാൻ സന്നദ്ധനല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിണിതി നമുക്ക് ആയിരം യജമാനന്മാർ വേറെ ഉണ്ടാവുക എന്നതാണ്. യഥാർത്ഥ യജമാനന്റെ നിയമം ഒരടിമ പാലിക്കുമ്പോൾ അവൻ ഒരു യജമാനന്റെ മാത്രം അടിമയാവുകയും അവൻ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരുകയും ചെയ്യുന്നു. യഥാർത്ഥ യജമാനന്റെ നിയമങ്ങൾ അടിമത്വമാണ് എന്ന് പറഞ്ഞ് അതിനെ തിരസ്കരിക്കുന്നവൻ ആയിരം യജമാനന്മാരുടെ അടിമയാവുകയും സ്വാതന്ത്ര്യം അവന് നഷ്ടപ്പെട്ടു പോവുകയും അവൻ്റെ ചിന്ത തന്നെയും ഭ്രംശമായി പോവുകയും അവൻ ഈ ഭൂമിയിൽ അസ്വസ്ഥനായി ജീവിക്കുകയുമാണ് ചെയ്യുക. അതുകൊണ്ട് വേദഗ്രന്ഥം വീണ്ടും പറയുന്നു, നിങ്ങളുടെ യജമാനന്റെ സ്മരണയാണ് നിങ്ങളുടെ ഹൃദയത്തിന്റെ ശാന്തി. കാരണം നമ്മളുടെ മൊബൈൽ ഫോൺ നിർമ്മിച്ച കമ്പനിയാണ് കാറ്റലോഗ് ഇറക്കേണ്ടത്. അതുകൊണ്ട് ആ കാറ്റലോഗിൽ തന്നെ പറയുകയാണ്, അല ബിദിക്രില്ലാഹി തത്മൈന്നൽ ഖുലൂബ്, അറിയുക നിങ്ങളുടെ യജമാനനെ കുറിച്ചിട്ടുള്ള ഓർമ്മയാണ് നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ശാന്തി അരുളുന്നത്. ആ യജമാനനെ ഒഴിവാക്കിയാൽ യജമാനന്മാരല്ലാത്ത ആയിരം പേർ നമ്മുടെ യജമാനന്മാരായി വരികയും അവരെല്ലാം നമ്മളോട് കൽപ്പിക്കുകയും അവരുടെയെല്ലാം കൽപ്പനകൾ പിന്നെ പാലിക്കുവാൻ നമ്മൾ ബാധ്യതപ്പെട്ടവരായി തീരുകയും അങ്ങനെ നമുക്ക് നമ്മുടെ യഥാർത്ഥ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് എന്തിനാണ് നിങ്ങൾ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു പ്രവാചകാനുയായി പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ അടിമത്വത്തിലേക്ക് അവൻ്റെ അടിമകളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
ആരുടെ അടിമത്വത്തിൽ നിന്ന്? അടിമകളുടെ അടിമത്വത്തിൽ നിന്നും യഥാർത്ഥ യജമാനന്റെ അടിമത്വത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രവാചകാനിയായി ഞാൻ വന്നിട്ടുള്ളത് എന്ന് റുസ്തമിൻ്റെ കൊട്ടാരത്തിൽ വെച്ചൊരു പ്രവാചകാനിയായി പറയുന്നതായിട്ട് നമുക്കറിയാം. അതുകൊണ്ട് നിയമങ്ങൾ എന്നത് പന്ത് കളിക്കുമ്പോൾ നിയമങ്ങൾ സ്മൂത്തായിട്ട് കളിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നതുപോലെ നിയമങ്ങൾ എന്ന് പറയുന്നത് അസ്വാതന്ത്ര്യമല്ല, യഥാർത്ഥ നിയമങ്ങളാകുമ്പോൾ അത് സ്വാതന്ത്ര്യമായിട്ടാണ് മനുഷ്യൻ പരിഗണിക്കുക. ഓക്കെ.